ഇനിയും നമുക്ക് അബ്രഹാമിൻ്റെ അനുഗ്രഹം എന്താണെന്ന് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് പോയാൽ അതെന്താണെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കാണാം പരിശുദ്ധാത്മാവ് എന്ന ദാനം നമ്മുടെ ജീവിതത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് ചെയ്ത വാഗ്ദാനം നമുക്ക് കാണാം. ഇതാണ് ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ ശാപം യേശു തൻ്റെ മേലെടുത്തതുകൊണ്ട്. നിങ്ങൾക്കറിയാം, യേശു ഒരു കാര്യം നമുക്ക് വേണ്ടി ചെയ്യുമ്പം നാം അതിൻ്റെ പ്രയോജനം അനുഭവിക്കുന്നവരായി തീരണം. കാരണം വലിയ വില കൊടുത്താണ് അവനത് നേടിയത്. അതിനെ നാം തുച്ഛീകരിക്കരുത്. നമ്മുടെ പാപം ക്ഷമിക്കാനായിട്ട് അവൻ തൻ്റെ രക്തമാണ് ഒഴുക്കിയത്. എൻ്റെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെടേണ്ടത് അവൻ ക്രൂശിക്കപ്പെട്ടു. അവൻ പിശാചിനെ തോൽപ്പിച്ച ഞാൻ ഒരിക്കലും പിശാചിനെ പേടിയില്ലാത്തവനായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. അതിന് പകരം പിശാച് എന്നെ ഭയപ്പെടണം, അതുപോലെ നിങ്ങളെയും. അതിനാണ് അവൻ പിശാചിനെ കാൽവറിയിൽ തോൽപ്പിച്ചത്. അതെൻ്റെ ജന്മാവകാശമാണ്. ഇതാണ് മറ്റൊരു കാര്യം, അബ്രഹാമിൻ്റെ അനുഗ്രഹം. അതിനർത്ഥം പരിശുദ്ധാത്മാവെന്ന ദാനം. അബ്രഹാമിൻ്റെ അനുഗ്രഹം എന്താ? ഉൽപ്പത്തി 12 രണ്ടാമത്തെ വാക്യം, ഒരു വാചകം, അതിൽ രണ്ട് ഭാഗമുണ്ട്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായിരിക്കും. മൂന്നാമത്തെ വാക്യം, ഭൂമിയിലുള്ള സകല വംശങ്ങളും നീ മൂലം അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിൻ്റെ അനുഗ്രഹം പ്രധാനമായിട്ടും രണ്ട് കാര്യമാണ്. ദൈവം എന്നെ അനുഗ്രഹിക്കും, ഞാൻ ഈ ഭൂമിയിൽ കണ്ടുമുട്ടുന്ന സകല കുടുംബങ്ങൾക്കും ഞാൻ ഒരു അനുഗ്രഹമായിരിക്കും. അതെനിക്കും ബാധകമാണ്. നമ്മുടെ ജീവിതകാലത്തെ നാം പല കുടുംബങ്ങളെ കണ്ടുമുട്ടാറുണ്ട്. ദൈവത്തിൻ്റെ ഉദ്ദേശം അങ്ങനെ നാം കണ്ടുമുട്ടുന്ന സകല കുടുംബങ്ങൾക്കും നാം ഒരു അനുഗ്രഹമായിരിക്കണം. ഉൽപ്പത്തി 12:3. ഇതാണ് അബ്രഹാമിൻ്റെ അനുഗ്രഹം. യേശു നമുക്ക് വേണ്ടി ഒരു ശാപമായി. അത് അബ്രഹാമിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ വരേണ്ടതിനാണ്. നാം അത് അനുഭവിക്കേണ്ടതിനാണ്. അബ്രഹാമിനത് പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ മക്കൾ ഭൗമികമായിട്ടുള്ള അനുഗ്രഹമാണ് പ്രാപിച്ചത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള അനുഗ്രഹം പരിശുദ്ധാത്മാവിലൂടാണ്. നാം അനുഗ്രഹിക്കപ്പെടാനിടയാവും. ദൈവത്തിന് നമുക്ക് തരാൻ കഴിയുന്ന ഏറ്റവും വലിയ അനുഗ്രഹം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് കിട്ടുന്ന യേശുവിൻ്റെ ജീവനാണ്. അതാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ എന്നേക്കും ജീവിക്കുന്നതല്ല, അത് യേശു ക്രിസ്തുവിൻ്റെ ജീവനാണ്, ജീവിതത്തിൻ്റെ നിലവാരമാണ്. അനേകർ ചിന്തിക്കുന്നത് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അളവാണ്. അളവല്ല. നാം എപ്പോഴും ചിന്തിക്കുന്നത് അതിൻ്റെ അളവിനെയാണ്. അല്ല, ജീവിതത്തിൻ്റെ നിലവാരമാണ്. അതാണ് നിത്യജീവൻ. നിത്യജീവൻ യേശു നമുക്ക് തരുന്ന ജീവിത നിലവാരമാണ്. അത് യേശുവിൻ്റെ ജീവനാണ്. അത് ദൈവത്തിന് തന്നെ ജീവനാണ്. മറ്റാർക്കും അതില്ല. അതെന്നേക്കും ജീവിക്കുന്നതല്ല. നരകത്തിലേക്ക് പോകുന്നവരും എന്നേക്കും ജീവിക്കുന്നവർ തന്നെയാണ്.
അതും എന്നേക്കുമുള്ളതാണ്. എന്നാൽ നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവിത നിലവാരമാണ്. അത് ദൈവത്തിൻ്റെ തന്നെ ജീവനാണ്. അത് അവന് മാത്രമേ ഉള്ളൂ. കാരണം നിത്യജീവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിതമെന്നല്ല. എന്നാൽ നിത്യജീവൻ എന്ന് പറഞ്ഞാൽ അതിനൊരു ആരംഭവുമില്ല, അതുപോലെ ഒരു അവസാനവുമില്ല. അതുകൊണ്ട് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ആ ജീവിതത്തിനൊരു ആരംഭമില്ല, അതുപോലെ ഒരു അവസാനവുമില്ല. ആരുടെ ജീവനാണത്? ഒരു ദൂതൻ്റെ ഒരു മനുഷ്യൻ്റെയുമല്ല, അത് ദൈവത്തിൻ്റെയാണ്. അതുകൊണ്ട് നിത്യജീവനെ നാം ശരിയായിട്ട് മനസ്സിലാക്കണം. അത് ജീവൻ്റെ നീളമല്ല, ജീവിതത്തിൻ്റെ നിലവാരമാണ്. അതുകൊണ്ടാണ് പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നത് 1 തിമോത്തിയോസ് 6 നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അവൻ പറയുന്നത് വീണ്ടും ജനിക്കാനാണോ? അല്ല, അവൻ നേരത്തെ വീണ്ടും ജനിച്ചവനാണോ? എന്നാൽ അവൻ പറയാണ് ഈ നിത്യജീവൻ, യേശുവിൻ്റെ ജീവൻ, അതിനെ മുറുകെ പിടിച്ചുകൊള്ളുക, ആ ജീവിത നിലവാരത്തെ. തിമോത്തിയോസെ, നീ അത് പൂർണ്ണമായിട്ടും പ്രാപിച്ചിട്ടില്ല. നിങ്ങളോടെല്ലാവരോടും ഞാൻ പറയുന്നത് ആ നിത്യജീവനെ പിടിച്ചുകൊള്ളുക. നാം വിളിക്കപ്പെട്ട അതിനാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വരും. അങ്ങനെ നമുക്കും മറ്റുള്ളവർക്ക്, നമ്മൾ കണ്ടെത്തുന്ന സകല കുടുംബങ്ങൾക്കും, ഭൂമിയിലുള്ള സകല വംശങ്ങളും, മൂന്നാം വാക്യം, നമ്മുടെ ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന എല്ലാ കുടുംബങ്ങളും ഏതെങ്കിലും തരത്തിൽ അനുഗ്രഹിക്കപ്പെടണം. കാരണം അവർ നമ്മുടെ അടുക്ക വന്നു, നമ്മൾ പറയുന്ന ഒരു കാര്യത്തിലൂടോ ചെയ്യുന്ന ഒരു കാര്യത്തിലൂടോ, ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ചിരിയാകാം. എനിക്കിത് പറയാൻ വളരെ ദുഃഖമുണ്ട്. അനേക വിശ്വാസികൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമല്ല. പലപ്പോഴും നാം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു, വിധി മനോഭാവത്തോടെ ഇരിക്കുന്നു. നമ്മളൊരനുഗ്രഹമല്ല. ശരി, അതിന് കാരണം നാം ആത്മാവ് നിറഞ്ഞവരല്ല. ആത്മനിറവ് നമ്മളിൽ വർദ്ധിക്കുമ്പം അത് നിശ്ചയമായിട്ടും നമ്മളെ തന്നെ ഒന്നാമത് അനുഗ്രഹിക്കും. ആ അനുഗ്രഹം മറ്റുള്ളവരിലേക്കും കവിഞ്ഞൊഴുകും. അതിനെയാണ് ജീവജലത്തിൻ്റെ നദികളെന്ന് പറയുന്നത്. യേശു പറഞ്ഞു, ജീവജലത്തിൻ്റെ നദികൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊഴുകും. വെള്ളത്തിൻ്റെ ആവശ്യകതയായിരുന്നു പഴയ നിയമത്തിലെ ഏറ്റവും വലിയ ആവശ്യം. ദൈവം ഇസ്രായേൽ മക്കളെ ശിക്ഷിച്ചത് അത് ക്ഷാമവും വരൾച്ചയുമായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ ദേശത്തൊരു വരൾച്ച അയക്കും. അതൊരു ശിക്ഷയാണ്, ഒരു ശാപം, ദേശത്തൊരു വരൾച്ച ഉണ്ടാകുന്നത്. ഇതുപോലെ തന്നെയാണ് വിശ്വാസികളും വരണ്ടിരിക്കുന്നത്. നാം ഒരിക്കലും അങ്ങനെ ആയിക്കൂടാ. നാം എപ്പോഴും പുതുക്കമുള്ളവരായിരിക്കണം, എപ്പോഴും നനവുള്ള ഒരു തോട്ടം പോലെ, എല്ലായ്പ്പോഴും. അത് നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ട ഒരു കാര്യവുമല്ല. നമ്മുടെ പ്രകൃതവുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. അതിനുവേണ്ടി ഒരു കാര്യമേ ഉള്ളൂ, പരിശുദ്ധാത്മാവിൽ നിറയുക എല്ലാ ദിവസവും. അനേകരും അവ്യക്തമായിട്ട് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാറുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, പെന്തക്കോസ്തുകാരും കരസ്മാറ്റിക്കാരും അത് അന്യഭാഷ പറയുന്നതാണെന്ന് പറയുന്നു. അന്യഭാഷ പറയുന്ന അനേകർ പുതുക്കമുള്ളവരോ എപ്പോഴും ആത്മാവിൽ സന്തോഷമുള്ളവരോ അല്ല. അതൊരു നല്ല വരമാണ്, ദൈവം ചിലർക്കത് കൊടുക്കുന്നു.
എല്ലാവർക്കുമല്ല. 1 കൊരിന്ത്യർ 12 അത് വ്യക്തമാണ്. എന്നാൽ എല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കുക, അത് ദൈവം എല്ലാ വിശ്വാസികളെക്കുറിച്ചും ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഓർത്തിരിക്കുക. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടമാണിത്. നിങ്ങൾ ഈ ഭൂമിയിൽ സന്ധിക്കുന്ന ഓരോ കുടുംബത്തിനും നിങ്ങളൊരു അനുഗ്രഹമായിരിക്കണം. പരിശുദ്ധാത്മാവിൽ നിറയുന്നെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്. ഇത് വളരെ അറിയപ്പെടുന്ന ഒരു വാക്യമാണ്. ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ആത്മാവിൽ നിറഞ്ഞോ എന്നെങ്ങനെ തിരിച്ചറിയാം? അവർ ചോദിക്കും, പെന്തക്കോസ്ത് നാളിൽ എല്ലാവരും അന്യഭാഷയിൽ സംസാരിച്ചില്ലേ? ഞാൻ പറയും, നിങ്ങൾ വചനത്തെ വചനം കൊണ്ട് തട്ടിച്ചു നോക്കുക. 1 കൊരിന്ത്യർ 12 എല്ലാവരും അന്യഭാഷ സംസാരിക്കുന്നില്ലെന്ന് വ്യക്തമായിട്ട് പറയുന്നു. എന്നാൽ ആത്മനിറവിൻ്റെ ലക്ഷണം എന്താണെന്നാണ് യേശു നമ്മളോട് പറഞ്ഞത്. അപ്പോസ്തല പ്രവൃത്തി എങ്ങനെ പഠിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഞാൻ ദൈവവചനം പഠിപ്പിക്കുന്ന ഒരാളാണ്. ദൈവവചനത്തിലെ ഒരു സംഭവത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങളൊരു ഉപദേശം സൃഷ്ടിക്കരുത്. ദൈവവചനത്തിലൊരു വാഗ്ദാനത്തിൽ നിന്ന് ഒരു ഉപദേശം ഉണ്ടാക്കുക. സംഭവം, പൗലോസ് തീമോത്തിയോസിനെ പരിച്ഛേദന കഴിപ്പിച്ചു. നമ്മളത് ചെയ്യരുത്. ഗലാത്യ ലേഖനത്തിൽ പറയുന്ന ഉപദേശം പരിച്ഛേദന കഴിക്കരുതെന്നാണ്. പൗലോസിന് പറ്റിയ തെറ്റാണത്. പൗലോസ് മഹാപുരോഹിതനോട് കോപിച്ചു. അത് അപ്പോസ്തല പ്രവൃത്തിയിലാണ്. അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്നൊരു ഉപദേശം ഉണ്ടാക്കുന്നത് വളരെ അപകടകരമാണ്. കാരണം അതൊരു ചരിത്ര പുസ്തകമാണ്. പെന്തക്കോസുകാരെല്ലാവരും അന്യഭാഷ പറയണമെന്ന് പറയുന്ന ഉപദേശം അവർ അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ദൈവവചനം എങ്ങനെ പഠിക്കണമെന്നുള്ള അടിസ്ഥാന കാര്യം അവർക്കറിയില്ല. ചരിത്രത്തിൽ പറയുന്ന ഒരു സംഭവത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ഉപദേശം ഉണ്ടാക്കരുത്. ഒരു ഉപദേശം ലേഖനങ്ങളിൽ പറയുന്ന ഉപദേശത്തിൽ നിന്നായിരിക്കണം സൃഷ്ടിക്കേണ്ടത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് യേശു നമുക്ക് തന്ന വാഗ്ദാനം. അതിവിടെ പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി 1:8, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ അന്യഭാഷ പറയുമെന്നല്ല അവിടെ പറയുന്നത്. അവൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. നിങ്ങൾക്ക് ശക്തി ലഭിക്കും. എന്തിനുള്ള ശക്തി? ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകാനുള്ള ശക്തി, ഭൂമിയിലുള്ള സകല കുടുംബത്തിന് അനുഗ്രഹമാകാനുള്ള ശക്തി. ഒരേ കാര്യമാണ്. അബ്രഹാമിൻ്റെ അനുഗ്രഹം അതുതന്നെയാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ എൻ്റെ സാക്ഷികളാവുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ ജീവൻ പ്രതിഫലിപ്പിക്കും, എൻ്റെ ജീവൻ പങ്കുവയ്ക്കും. നിങ്ങൾ ഈ ഭൂമിയിൽ സഞ്ചരിക്കുന്ന എല്ലായിടത്തും ഞാൻ പ്രതീക്ഷിക്കുന്നു ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാമെന്ന്. സാക്ഷി പറയുന്നതും ഒരു സാക്ഷിയായിരിക്കുന്നതും എന്താണ് ആ വ്യത്യാസം? യേശു പറയാണ്, നിങ്ങൾ എൻ്റെ സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വായ കൊണ്ടാണത് പറയുന്നത്. ഞാൻ യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് എൻ്റെ സാക്ഷ്യം പറയും. എന്നാൽ നിങ്ങൾ യേശുവിൻ്റെ ഒരു സാക്ഷിയാകുന്നത് തികച്ചും വ്യത്യസ്തമാണ്. അത് നാക്കും അതുപോലെ എൻ്റെ ജീവിതവുമാണ്. എൻ്റെ ജീവിതം എൻ്റെ നാക്കുകൊണ്ട് പറയുന്നതിനെ പിന്തുണയ്ക്കണം. അനേക വിശ്വാസികളും ദൈവവചനം ശ്രദ്ധാപൂർവ്വം വായിക്കുന്നവരല്ല. യേശു പറയാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയണം എങ്കിൽ എനിക്കത് മനസ്സിലാവും. നാം പോകുന്നിടത്തൊക്കെ യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കണം. എന്നാൽ അതല്ല അവൻ പറഞ്ഞത്. നിങ്ങൾ എൻ്റെ സാക്ഷികളാകുമെന്നാണ്. അനേക വിശ്വാസികളുടെ പ്രശ്നം ഇതാണ്. നിങ്ങൾ ഈ പ്രസ്താവന കേട്ടിട്ടുണ്ടായിരിക്കും. അവിശ്വാസികൾ വിശ്വാസികളോട് പറയുന്നതാണ്, നീ നാക്കുകൊണ്ട് പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, കാരണം നിന്റെ ജീവിതം ഉച്ചത്തിൽ സംസാരിക്കുന്നു. നീ നാക്കുകൊണ്ട് സംസാരിക്കുന്നതിനാൽ വളരെ ഉച്ചത്തിലാണ് നിന്റെ ജീവിതം സംസാരിക്കുന്നത്. നിന്റെ നാക്കുകൊണ്ട് നീ പറയുന്നതുമായിട്ട് നിന്റെ ജീവിതത്തിന് യാതൊരു ബന്ധവുമില്ല. നിന്റെ വാക്കിനേക്കാൾ ഉച്ചത്തിൽ നിന്റെ പ്രവൃത്തി സംസാരിക്കുന്നു. നിങ്ങൾ എൻ്റെ സാക്ഷികളാകും. മറ്റൊരു വാക്കിൽ ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും നിങ്ങൾ ഒരനുഗ്രഹമായിത്തീരും. അബ്രഹാമിൻ്റെ അനുഗ്രഹത്തെ പറ്റിയാണ് അപ്പോസ്തല പ്രവൃത്തി 1:8 പറയുന്നത്. പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദാനം. അതാണ് അബ്രഹാമിന് താൻ ചെയ്യുമെന്ന് ദൈവം അവനോട് വാഗ്ദാനം ചെയ്തത്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞ് നീ പരിശ്രമിച്ചൊരനുഗ്രഹമാകുക എന്നല്ല, അല്ല, മറ്റുള്ളവർക്കൊരനുഗ്രഹമായി തീരാനുണ്ട്. ഞാൻ എൻ്റെ ശക്തി കൊണ്ട് പരിശ്രമിച്ചാൽ ഞാൻ അവസാനം മറ്റുള്ളവർക്കൊരു മഹാശല്യമാവും. മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമാകാൻ ശ്രമിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊരു മഹാശല്യമാണ്. അവരൊരു ശല്യക്കാരായിരിക്കും. കാരണം എപ്പോൾ പോയി എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. അവർ നിർബന്ധിച്ച് മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകാനായിട്ട് ശ്രമിക്കും. അവസാനം ഒരു ശല്യക്കാരാകും. ദൈവം പറഞ്ഞ് ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കുമെന്നാണ്. അത് അവൻ്റെ വഴിയിലൂടെ അവൻ്റെ സമയത്താണ്. നീ ഭൂമിയിൽ സന്ധിക്കുന്ന ഓരോ വ്യക്തികൾക്കും നീ ഒരു അനുഗ്രഹമായി തീരും. അവരെല്ലാം ക്രിസ്തുവിലേക്ക് വരില്ലായിരിക്കും. അതല്ല വാഗ്ദാനം, നീ ഒരു അനുഗ്രഹമാവുമെന്നാണ്. അവർ ദീർഘനാൾ നിൻ്റെ കൂടെ ജീവിച്ചാൽ അവർ ക്രിസ്തുവിലേക്ക് വന്നില്ലെങ്കിലും ഒരു കാര്യം അവർ മറക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ ഞാനൊരു മനുഷ്യനെ കണ്ടിരുന്നു, അവന് ദൈവത്തെ വ്യക്തിപരമായിട്ട് അറിയാമായിരുന്നു. അതായിരിക്കും അവരുടെ സാക്ഷ്യം. അത് നീ ജോലി ചെയ്യുന്ന സ്ഥാനത്തോ നീ എവിടെയായിരുന്നാലും നിൻ്റെ ബന്ധുക്കളുടെ ഇടയിൽ അവരൊരു പക്ഷേ ക്രിസ്തുവിനെ സ്വീകരിച്ചില്ലായിരിക്കും. എന്നാൽ അവർക്ക് മനസ്സിലാകും, മറ്റ് ക്രിസ്ത്യാനികളിൽ നിന്ന് വ്യത്യസ്തനായ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. കാരണം അവനിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവം കണ്ടു. പൂർണ്ണതയോടെയല്ല, വലിയൊരളവിൽ.